അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് August മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത ഫോണുകളും അതിൻ്റെ പ്രൈസ്, അതേപോലെ ഒരു ഇനീഷ്യൽ ഇംപ്രഷൻ, ഒരു റിവ്യൂ ആയിട്ടൊന്നും കണക്കാക്കണ്ട. അതിലേതെങ്കിലും ഫോണുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് കാണാനായിട്ട് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ടെക് റിലേറ്റഡ് കണ്ടന്റുകൾ നമ്മളുടെ ചാനലിൽ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വിവോയുടെ സൈഡിൽ നിന്ന് മൂന്ന് മോഡൽ ഫോണുകളാണ് കഴിഞ്ഞ മാസം ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. അതിൽ നല്ലതെന്ന് തോന്നിയത് അവരുടെ ടി സീരീസിലെ വിവോ ടി ഫോർ പ്രോ എന്ന് പറയുന്ന മോഡലാണ്. കാരണം സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോർ എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ത്രീ എക്സ് പെരിസ്കോപ്പ് ലെൻസ് കൊടുത്തിട്ടുണ്ട് അമ്പത് മെഗാ പിക്സലിൻ്റെ. സോ നല്ല ക്വാളിറ്റിയുള്ള പോർട്രേറ്റ് ഔട്ട്പുട്ട് ആ ഒരു ഫോണിൽ നിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്പെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ആ ഒരു ഫോണിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത്. സോ നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നോക്കുന്ന ആളുകളാണെങ്കിൽ മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ ഈ ഒരു ടി ഫോർ പ്രോ പരിഗണിക്കാം. അതേപോലെ അവരുടെ ഫേമസ് സീരീസ് ഉണ്ട്, വി സീരീസ്. അത് ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടാണ് വരുന്നത്. വി സീരീസിലെ V സിക്സ്റ്റി എന്ന് പറയുന്ന മോഡൽ ഫോൺ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ടി ഫോർ പ്രോ എങ്ങനെയാണോ ഓൾമോസ്റ്റ് സെയിം ഡിസൈനിലാണ് വരുന്നത്. പക്ഷേ അവിടെ സൈസിൻ്റെ കൊളാബറേഷനിലാണ് അതിൻ്റെ ക്യാമറ കോട്ടിങ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസും വീഡിയോസും നമുക്ക് ഈ ഒരു വി സിക്സ്റ്റീന്ന് എക്സ്പെക്ട് ചെയ്യാം. സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോർ എന്ന് പറയുന്ന സെയിം പ്രോസസ്സർ, അതായത് വിവോ ടി ഫോർ പ്രോയിൽ കൊടുത്തിരിക്കുന്ന അതേ പ്രോസസ്സർ തന്നെയാണ് ഈ വി സിക്സ്റ്റിയിലും കൊടുത്തിരിക്കുന്നത്. സോ അപ്പോൾ തന്നെ അറിയാമല്ലോ, അതൊരു വാല്യൂ ഫോർ പെർഫോമൻസ് വരുന്ന ഒരു ഫോണല്ല, ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രൈസ് കൂടുതലാണ്. മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വി സിക്സ്റ്റിയുടെ പ്രൈസ് വരുന്നത്. ഇനി വിവോയുടെ സൈഡിൽ നിന്ന് ഒരു ഒരു വകയ്ക്ക് കൊള്ളാത്തൊരു മോഡലായിരുന്നു വൈ സീരീസിലെ Y four hundred എന്ന് പറയുന്നത്. സ്നാപ്ഡ്രാഗൺ ഫോർ ജെൻ ടു എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിനെ പവർ അപ്പ് ചെയ്യുന്നത്. അമ്പത് മെഗാ പിക്സൽ പ്ലസ് രണ്ട് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പും മുപ്പത്തി രണ്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഈ ഒരു ഫോണിൽ ഫോർ കെ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ആ ഒരു ഫോണിന്റെ ബേസ് വേരിയന്റിന്റെ പ്രൈസ് വരുന്നത്. സോ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും യാതൊരു കാരണവശാലും ഈ ഒരു ഫോണിലോട്ട് പോവരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ നല്ല ഗെയിമിംഗ് ഫോൺ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് ജി ടി തേർട്ടി എന്ന് പറയുന്ന മോഡൽ ഫോണും കഴിഞ്ഞ മാസം വന്നിട്ടുണ്ട്. അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഗെയിമിംഗ് ട്രിഗേഴ്സ്, അതേപോലെ ആർ ജി ബി ലൈറ്റിന്റെ സെറ്റപ്പ്, അത്യാവശ്യം ഒരു ഗെയിമിംഗ് ഫോണിന് വേണ്ട എല്ലാ ഒരു ആംബിയൻസും ആ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. മീഡിയടെക്കിന്റെ Dimensity seven three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിനെ പവർ അപ്പ് ചെയ്യുന്നത്. പത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഓഫർ ഒന്നുമില്ലാതെ ആ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നത്. സോ ഇൻഫിനിക്സിന്റെ ഒരു പ്രശ്നം അറിയാലോ, സർവീസ് സപ്പോർട്ട് എന്ന് പറയുന്നത് അത്ര നല്ലതല്ല. സ്റ്റിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫോണുകളാണ് ഇൻഫിനിക്സ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. സോ വേണമെങ്കിൽ പരിഗണിക്കാം. ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള ലാവയുടെ സൈഡിൽ നിന്ന് രണ്ട് മോഡൽ ഫോണുകളാണ് കഴിഞ്ഞ മാസം വന്നത്. Lava Blaze AMOLED two, പേര് പോലെ തന്നെ ഡിസ്പ്ലേക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ഫോണാണ്. പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ആ ഒരു ഫോണിന്റെ ബേസ് വേരിയന്റിന്റെ പ്രൈസ് വരുന്നത്. അതുപോലെ പെർഫോമൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട്, അല്ലെങ്കിൽ ലാവയുടെ first ultra phone, gaming phone എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനെ ലാവ പ്ലേ അൾട്രാ എന്ന് പറയുന്ന ഒരു പുതിയ മോഡൽ കൂടി പ്ലേ സീരീസിൽ അല്ലെങ്കിൽ അൾട്രാ സീരീസിൽ ലാവ പുതിയൊരു മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ആ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നത്. എന്തായാലും ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് ലാവ എന്ന് പറയുന്ന ബ്രാൻഡ് കൺസിഡർ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കാര്യം നല്ല ഫോണുകൾ ലാവയുടെ സൈഡിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അവരുടെ സോഫ്റ്റ്വെയർ, ക്യാമറ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഇനിയും ഒരുപാട് ഇമ്പ്രൂവ് ആവാനുണ്ട്. ഈ ഇൻഫിനിക്സ്, അതുപോലെ ടെക്നോ, പിന്നെ ഐടെൽ എന്ന് പറയുന്ന ഒരു ബ്രാൻഡും ഉണ്ട്. ഇത് മൂന്നും ഒരേ കമ്പനിയുടെ അണ്ടറിൽ വരുന്ന ബ്രാൻഡുകളാണ് എന്നുള്ളത് ഞാൻ വളരെ കുറച്ച് മുന്നാണ് മനസ്സിലാക്കിയത്. ഇപ്പോൾ നമ്മൾക്ക് ടെക്നോയുടെ സൈഡിൽ നിന്ന് Tecno Spark Go five G എന്ന് പറയുന്ന ഒരു പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു ഫൈവ് ജി ഫോൺ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മീഡിയ ടെക്കിന്റെ Dimensity six four double zero എന്ന് പറയുന്ന ഫൈവ് ജി പ്രോസസ്സറാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അമ്പത് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ പ്ലസ് അമ്പത് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ. അത്യാവശ്യം ഒരു മിനിമം സെറ്റപ്പിൽ വരുന്നുണ്ട്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപയാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു ഫോൺ നമുക്ക് മെയിനായിട്ട് ആമസോണിൽ നിന്നാണ് വാങ്ങാനായിട്ട് സാധിക്കുക. ഇതേ ഫോണിന്റെ ഇൻഫിനിക്സ് വെർഷൻ ആയിട്ടുള്ള Infinix hot sixty I എന്ന് പറയുന്ന മോഡൽ ഫോണും കഴിഞ്ഞ മാസം വന്നിട്ടുണ്ട്. സെയിം സ്പെക്ക്, അതായത് മീഡിയ ടെക്കിന്റെ Dimensity six four double zero എന്ന് പറയുന്ന പ്രോസസ്സർ, അമ്പത് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്. ഈ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിൽ ഇൻഫിനിക്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മെയിനായിട്ട് വാങ്ങാനായിട്ട് സാധിക്കുക. പോക്കോയുടെ സൈഡിൽ നിന്ന് അവരുടെ എം സീരീസിൽ എം സെവൻ പ്ലസ് എന്ന് പറയുന്ന ഒരു മോഡൽ ഫോൺ കഴിഞ്ഞ മാസം വന്നിട്ടുണ്ട്. Snapdragon six S Gen three എന്ന് പറയുന്ന ഫൈവ് ജി പ്രോസസ്സർ, ഏഴായിരം എം എച്ചിന്റെ battery, six point nine inch വരുന്ന വലിയ എൽ സി ഡി ഡിസ്പ്ലേ. ഈ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നത് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതേ സ്പെക്കുമായിട്ട് ഡിസൈനിൽ ചെറിയ മാറ്റങ്ങളായിട്ട് റെഡ്മി സീരീസിൽ redmi fifteen എന്ന് പറയുന്ന മോഡൽ ഫോണും ഷവോമി പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് പോക്കോ എം സെവന്റെ അതേ സ്പെക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സിക്സ് പോയിന്റ് നയൻ ഇഞ്ച് വരുന്ന L C D display, Snapdragon six S Gen three processor, ഏഴായിരം എം എച്ചിന്റെ ബാറ്ററി. പക്ഷേ ഈ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നമുക്കിവിടെ ആയിരം രൂപ കൂടുതലാണ്. കാരണം ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടാണ് വരുന്നത്. പോക്കോ ആണെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ മാത്രമാണ് മെയിനായിട്ട് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുക. ഏകദേശം ഒന്ന് രണ്ട് വർഷത്തോളം ഹോണർ ഇന്ത്യയിൽ ഫോണുകളൊന്നും ഇറക്കാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ലാസ്റ്റ് വന്ന ഫോൺ കണ്ടപ്പോൾ ഇറക്കാതെ ആ വഴിക്ക് പോകുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയത്. അതായത് അവരുടെ എക്സ് സെവൻ സി എന്ന് പറയുന്ന ഒരു മോഡൽ വന്നിട്ടുണ്ട്. നമുക്ക് സ്നാപ്ഡ്രാഗൺ ഫോർ ജെൻ ടു എന്ന് പറയുന്ന പ്രോസസ്സർ, അമ്പത് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ, അഞ്ച് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, അയ്യായിരത്തി ഒരുന്നൂറ് എം എച്ചിന്റെ battery, six point eight inch വരുന്ന എൽ സി ഡി ഡിസ്പ്ലേ. ഈ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നത് പതിനാറായിരം രൂപ. ഈ ഒരു പ്രൈസിന് നമുക്ക് ഒരുപാട് നല്ല ഫോണുകൾ, അത് ഇതിനേക്കാളും നല്ല പ്രോസസ്സറും ഡിസ്പ്ലേയും എല്ലാം കിട്ടുന്ന റിയൽമി, ഓപ്പോ ഫോണുകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇത്രയും ചീപ്പ് സ്പെക്ക് കൊടുത്തിട്ട് ഹോണർ ഇന്ത്യയിൽ ഫോണുകൾ ഇറക്കുന്നത് എന്നുള്ളത് അറിയില്ല. കാരണം നല്ല ആഫ്റ്റർ സെയിൽ സപ്പോർട്ട് അവർ തരുന്നില്ല, നല്ല സോഫ്റ്റ്വെയർ സപ്പോർട്ട് അവർ തരുന്നില്ല. പിന്നെ ഇങ്ങനെ വില മാത്രം കൊടുത്തിട്ട് എടുക്കാനും മാത്രം എന്താണ് അവരുടെ ഫോണുകളിൽ ഉള്ളതെന്ന് അറിയില്ല. ഐടെൽ എന്ന് പറയുന്ന കമ്പനിയുടെ സൈഡിൽ നിന്ന് zeno ten എന്ന് പറയുന്ന ഒരു ഫോർ ജി ഫോണും കഴിഞ്ഞ മാസം വന്നിട്ടുണ്ട്. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നത്. സോ കൂടുതൽ വെടി പോകുമൊന്നുമില്ല. ഏറ്റവും വില കുറഞ്ഞൊരു ഫോൺ വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന zeno ten നോക്കാം.
സ്റ്റിൽ ആ ഒരു ഫോണിനേക്കാളും നല്ല ഫോണുകൾ ആ ഒരു പ്രൈസിന് ഇപ്പോൾ അവൈലബിൾ ആണ്. വേണമെങ്കിൽ നോക്കാം. ആമസോണിൽ നിന്നാണ് ഈ ഒരു zeno ten എന്ന് പറയുന്ന ഫോൺ ഓൺലൈനായിട്ട് വാങ്ങാനായിട്ട് സാധിക്കുക. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ itel എന്ന് പറയുന്ന ബ്രാൻഡ് ഓഫ്ലൈൻ മാർക്കറ്റിലും അവൈലബിൾ ആണ്. ഓപ്പോയുടെ സൈഡിൽ നിന്ന് അവരുടെ കെ സീരീസിൽ K thirteen turbo, K thirteen turbo pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ വന്നിട്ടുണ്ട്. സാധാരണ നമുക്ക് ഓപ്പോയുടെ സൈഡിൽ നിന്ന് ക്യാമറ സെൻട്രിക് ആയിട്ടുള്ള ഫോണുകളാണ് കൂടുതൽ കിട്ടാറ്. പക്ഷേ ഇത് പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഫോണുകളാണ്. ബാക്കിൽ ആർ ജി ബി ലൈറ്റിന്റെ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. ഇൻബിൽട്ട് ആയിട്ട് കൂളിംഗ് ഫാൻ വരുന്നുണ്ട്. ഇതിൽ Oppo K thirteen ടർബോയുടെ പ്രൈസ് വരുന്നത് ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. മീഡിയടെക്കിന്റെ Dimensity eight four five zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിനെ പവർ അപ്പ് ചെയ്യുന്നത്. Oppo K thirteen turbo പ്രോയുടെ പ്രൈസ് വരുന്നത് മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇവിടെ Snapdragon eight S gen four എന്ന് പറയുന്ന പ്രോസസ്സറാണ്. നമുക്കിതൊരു value for money performance oriented ആയിട്ടുള്ള ഫോണുകളാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഈ പറയുന്ന പ്രോസസ്സർ വെച്ചിട്ട് ഇതിനേക്കാളും അയ്യായിരം രൂപയ്ക്ക് താഴെ ഫോണുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ എയ്റ്റ് ഫോർ ഫൈവ് സീറോ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ ഫോണുകൾ അവൈലബിൾ ആണ്. Snapdragon eight S gen four നോക്കുകയാണെങ്കിൽ മുപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ച് തൊട്ടിട്ട് ഫോണുകൾ അവൈലബിൾ ആണ്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു value for money performance oriented ആയിട്ടുള്ള ഫോണുകളല്ല, പക്ഷേ നല്ല ഓപ്പോ ഫോണുകൾ വേണമെന്നുണ്ടെങ്കിൽ, അവരുടെ ബ്രാൻഡും അവരുടെ യു ഐ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന Oppo K thirteen turbo, Oppo K thirteen turbo pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള അവരുടെ വാല്യൂ ഫോർ മണി സീരീസ് ആയിട്ടുള്ള പി സീരീസിൽ Realme P four, Realme P four Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ പി ഫോർ ഞാൻ ഒരെണ്ണം പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. മീഡിയടെക്കിന്റെ Dimensity seven four double zero എന്ന് പറയുന്ന പ്രോസസ്സർ, അമോലെഡ് ഡിസ്പ്ലേ, പിന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഹൈപ്പർ വിഷൻ എന്ന് പറയുന്ന ചിപ്പ് കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പതിനെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു റിയൽമി പി ഫോറിന്റെ ബേസ് വേരിയന്റിന്റെ പ്രൈസ് വരുന്നത്. ഇനി realme p4 പ്രോന്റെ സൈഡിലോട്ട് വരികയാണെങ്കിൽ സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോർ എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഹൈപ്പർ വിഷൻ ചിപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് പി ഫോർ പ്രോന്റെ ബേസ് വേരിയന്റിന്റെ പ്രൈസ് വരുന്നത്. ഈ രണ്ട് മോഡൽ ഫോണുകൾ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മെയിനായിട്ട് വാങ്ങാനായിട്ട് സാധിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ടിയർ ഡ്രോപ്പ് ഡിസ്പ്ലേ ഉള്ള ഫോണുകൾ ഇറക്കാനുള്ള ചങ്കൂറ്റം ഉണ്ടല്ലോ, അത് ആക്ച്വലി സാംസങ്ങിന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ പറയുന്നത് സാംസങ് ഗാലക്സി എ സെവൻറ്റീൻ എന്ന് പറയുന്ന മോഡലിനെ പറ്റിയാണ്. നമ്മൾ സാംസങ്ങിനെ നോക്കുകയാണെങ്കിൽ ലോകത്തുള്ള എല്ലാ ബ്രാൻഡുകൾക്കും ഡിസ്പ്ലേ കൊടുക്കുന്നത് സാംസങ് ആണ്. എന്നിട്ട് ഇരുപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വന്ന അവരുടെ ഫോണിൽ കൊടുത്തിരിക്കുന്നത് പഴഞ്ചൻ ടിയർ ഡ്രോപ്പ് ഡിസ്പ്ലേ. ആക്ച്വലി പഴയ സ്റ്റോക്ക് ഒഴിവാക്കുക എന്നുള്ളൊരു കാര്യമാണ് സാംസങ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഈ ഒരു എ സെവൻറ്റീന്റെ സൈഡിലോട്ട് വരുമ്പോൾ Exynos one three three zero എന്ന് പറയുന്ന പ്രോസസ്സർ, പിന്നെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ബോക്സിന്റെ ഉള്ളിൽ ചാർജർ കൊടുത്തു എന്നുള്ളൊരു പ്രത്യേകതയും ഈ സാംസങ് ഗാലക്സി എ സെവൻറ്റീനുണ്ട്. അയ്യായിരം എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റിയാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിരിക്കുന്നത്. ആറ് വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് സാംസങ് ഈ ഒരു ഫോണിന് വേണ്ടി ഓഫർ ചെയ്തിട്ടുണ്ട്. കാര്യം ടിയർ ഡ്രോപ്പ് ആണെന്നുണ്ടെങ്കിലും സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ കൊടുക്കാനായിട്ട് സാംസങ് മറന്നിട്ടില്ല കേട്ടോ.
എനിക്കറിയില്ല ആരാണ് ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് പോകുന്നത് എന്നുള്ളത്. പതിനെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് സാംസങ് ഗാലക്സി എ സെവൻറ്റീൻ്റെ പ്രൈസ് വരുന്നത്. ഓൺലൈനും ഓഫ്ലൈനും എല്ലായിടത്തും അവൈലബിൾ ആണ്. ഇനി കഴിഞ്ഞ മാസത്തെ ഷോ സ്റ്റീലർ അല്ലെങ്കിൽ മോസ്റ്റ് അവൈറ്റഡ് ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. T S M C design ചെയ്ത, മാനുഫാക്ചർ ചെയ്ത് ടെൻസർ ജി ഫൈവ് എന്ന് പറയുന്ന പ്രോസസ്സറുമായിട്ട് വരുന്ന പിക്സൽ ഫോണുകൾ, അതായിരുന്നു ആ ഒരു ഫോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. പിക്സലാണ് അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓഡിയൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ നമ്മൾ പിക്സൽ ടെന്നിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ എഴുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. pixel ten പ്രോൻ്റെ പ്രൈസ് വരികയാണെങ്കിൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ. pixel ten pro എക്സലിൻ്റെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. പിന്നെ ഒരു ഫോൾഡ് മോഡൽ ഫോണുകളും ഉണ്ട്, pixel ten pro fold ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ. ഇങ്ങനെയാണ് ഈ പിക്സൽ ടെൻ സീരീസിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്ലിപ്കാർട്ട് വഴിയും അതുപോലെ ഗൂഗിളിൻ്റെ ഒഫീഷ്യൽ ഓൺലൈൻ സ്റ്റോർ വഴിയും ഈ പറയുന്ന പിക്സൽ ടെൻ സീരീസുകൾ വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ ഏകദേശം ഇരുപത്തൊന്നോളം മോഡൽ ഫോണുകളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് August മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൽ കുറച്ചെങ്കിലും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഫോൺ ഏതാണെന്നുള്ളതായിട്ടാണ് നിങ്ങൾക്ക് തോന്നിയത്? ആ ഒരു ഫോണിൻ്റെ പേര് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.